ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ആംസ്റ്റർഡാമിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു വിൻഡ് മില്ലൊക്കെ ആയിട്ടുള്ള ഒരു വില്ലേജിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ട്രെയിനിലാണ് പോകുന്നത്. ആക്ച്വലി ഒരു കാർഡുണ്ട്, ആ കാർഡ് വെച്ചിട്ട് OV chip എന്ന് പറഞ്ഞൊരു കാർഡാണ്. ആ കാർഡ് എൻ്റെ ഫ്രണ്ടിൻ്റെ നിന്ന് ഞാൻ മേടിച്ചു. അപ്പോൾ ആ കാർഡിൽ ഞാനൊരു 20 യൂറോ റീചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആ സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. സാൻസി ഷാസ് എന്ന് പറഞ്ഞ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ അങ്ങനെയാണോ എന്നറിയില്ല, അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ ട്രെയിൻ സ്റ്റേഷനിലാണ് ഞാനുള്ളത്. അപ്പം അങ്ങോട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അവിടെ ഡയറക്റ്റ് ട്രെയിനിൽ പോയിട്ട് പിന്നെ കുറച്ച് ഇറങ്ങി നടക്കാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പോയി നോക്കട്ടെ. ഞാൻ എന്തായാലും എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഇന്ന് അങ്ങനെ അധികം തണുപ്പൊന്നുമില്ല. ഞാൻ നാട്ടിലൊക്കെ ഇടുന്ന ഡ്രസ്സ് പോലെ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. സാധാ ഒരു ടീഷർട്ടും ഒരു പാൻറ്റൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ മഞ്ഞ കളറായിട്ടുള്ളൊരു ട്രെയിനാണ് കേട്ടോ ഉള്ളത്. ഇവിടെ പിന്നെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര ചിരിയും സംസാരമൊക്കെയാണ്. പിന്നെ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. ട്രെയിൻ സ്റ്റേഷനിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ ദേ ഇവിടെ തന്നെ ഉണ്ട് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, എവിടേക്കൊക്കെയാണ് പോകാനുള്ളത് നല്ല ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ഒരു 15 മിനിറ്റോളം നടക്കാനുണ്ട്. അപ്പോൾ ദേ ഇതുവഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പോകുന്ന ആൾക്കാരൊക്കെയും അങ്ങോട്ട് പോകുന്നതിനാണ്. ഈ ഒരു വിൻഡ് മില്ല് ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഭയങ്കര ടൂറിസ്റ്റിക് പ്ലേസിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. നിങ്ങളോർക്കും ഞാനിങ്ങനെ എന്താ ഓഫ് ബീറ്റ് പ്ലേസസ് ഒക്കെ പോവാത്ത എന്താന്ന്. പക്ഷേ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഓഫ് ബീറ്റ് പ്ലേസസ് ഒന്നും അങ്ങനെ ഇല്ല, എല്ലാം ടൂറിസ്റ്റിക് പ്ലേസസാണ്. ഇനിയിപ്പോൾ യൂറോപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ US-ലേക്കാണ് പോകുന്നത്. US-ൽ ഇതിനെക്കാട്ടിലും ടൂറിസ്റ്റിക് ആവാനാണ് ചാൻസസ്. സോ US-ന്ന് പിന്നെ ഞാൻ മെക്സിക്കോ പോവും. അപ്പോൾ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ മെക്സിക്കോയിൽ എത്തുമ്പോഴേക്കും എല്ലാം സെറ്റാവും. മെക്സിക്കോയിൽ എന്തായാലും അടിപൊളി എന്താ പറയുക കാഴ്ചകളും ഇതുവരെ ആരും കാണാത്ത കാഴ്ചകളും എക്സ്പീരിയൻസൊക്കെ ഉണ്ടാവും എന്ന് ഓർത്താണ് ഞാൻ പോകുന്നത്. അവിടെ കുറച്ചുകൂടെ അഡ്വഞ്ചറസ് ആയിരിക്കും, റിസ്ക് ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ് ഇതുവരെയുള്ള എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. എന്തായാലും മെക്സിക്കോ എത്തുമ്പോഴേക്കും ഒരു മെയ് ഒക്കെ ആവും, മെയ് ഫസ്റ്റ് വീക്കൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ആ വിൻഡ് മില്ലിൻ്റെ ഇതെല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നടന്നു പോകുന്ന വഴിക്ക് എനിക്ക് തോന്നുന്നു ഇത് മാത്രമായിട്ടുള്ളൊരു വില്ലേജ് ഉണ്ട്. അങ്ങോട്ടാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആണ് ഇത്. പിന്നെ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് ഉണ്ടല്ലോ, ആ നോട്ട്ബുക്കിൽ നെതർലൻഡ്സിലെ വിൻമില്ല് പറഞ്ഞിട്ട് കുറേ നമുക്ക് കാണാൻ പറ്റും. അത് ഇവിടുത്തെയാണ്. ദേ അപ്പുറത്തെ സൈഡിൽ ആ ബ്രിഡ്ജ് വഴി നമ്മൾ ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. ഇവിടെ ഇപ്പോൾ സിഗ്നൽ ഓഫാണ്. സിഗ്നൽ ഓണായിട്ട് അപ്പുറത്തേക്ക് ആ ബ്രിഡ്ജ് വഴി നമ്മൾ കുറേ നടന്നു പോകണം. വാവ്, എന്ത് രസമാണ് നോക്കി, നല്ല അടിപൊളി. നല്ല കുറേ വിൻഡ് മില്ല് അവിടെ ഇങ്ങനെ അതിങ്ങനെ മൂവ് ചെയ്യുന്ന കാണാനും മൊത്തം കാറ്റിൽ നല്ല കാറ്റുണ്ട്. അതാണ് ആ വിൻഡ് കണ്ടത്. ഇവരുടെയൊക്കെ ഡ്രസ്സ് ഇങ്ങനെ ഇളകുന്ന കാണാൻ അറിയാം. ഞാനാണെങ്കിൽ ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കങ്ങനെ കാറ്ററിയാൻ പറ്റൂല.
എനിക്ക് കാറ്ററിയാൻ പറ്റില്ലെന്നല്ല, എനിക്ക് കാറ്റ് നല്ലപോലെ അറിയാൻ പറ്റും, പക്ഷെ വീഡിയോയിൽ അറിയാൻ പറ്റില്ല. ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്സ് കണ്ടില്ലേ, നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല അടിപൊളി വ്യൂവും കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാം. നമ്മുടെ നാട്ടിലിങ്ങനെ കുറേ കായലൊക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ സൈഡിലൊന്നും ഇതുപോലത്തെ എന്താ പറയുക, ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റ്സൊക്കെ വളരെ കുറവാണ്. ചില സ്ഥലങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമുക്കിഷ്ടംപോലെ അങ്ങനെ സ്ഥലങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. ഇത് നോക്ക്, റോഡാണ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ സിഗ്നലാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവഴി ഷിപ്പ് അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ താഴത്തു കൂടെ പോവും. അപ്പോൾ ആ ക്രൂസ് പോകാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. കണ്ടോ, അത്ര ഹൈറ്റിൽ ആ റോഡ് ഇങ്ങനെ പൊങ്ങി നിൽക്കും. അത് കഴിഞ്ഞ് ആ ഒരു ഷിപ്പ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴേക്ക് നിൽക്കും. ഇവിടെ കണ്ടോ, എല്ലാവരും സൈക്കിൾ ചവിട്ടിയിട്ടൊക്കെയാണ് വരിക. ഞാൻ ഓർത്തായിരുന്നു സൈക്കിൾ എടുത്തിട്ട് വരണമെന്ന്, റെന്റിന് എടുക്കാന്നൊക്കെ, പിന്നെ മടിയായി. ആംസ്റ്റർഡാം സെൻട്രലിൽ നിന്ന് ഇങ്ങോട്ടൊരു 17 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം കേട്ടോ. ആ കാറ്റൊക്കെ അടിച്ച് എന്ത് രസാ നോക്ക്, അടിപൊളിയല്ലേ. അതൊക്കെ താമസിക്കുന്ന വീടുകളാണോ എന്ന് എനിക്കറിയില്ല, ആണെന്ന് തോന്നുന്നു. കാരണം ആ ഒരു വില്ലേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്കെല്ലാം അടിപൊളി. ഈ ഒരു ഷിപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് അത് തുറന്നത്. പക്ഷെ അത് കുറച്ചേ ഉള്ളൂ, അധികം ഹൈറ്റൊന്നുമില്ല. പക്ഷെ എന്നാലും അതുവഴി പോവില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അത് തുറന്ന്. ഇപ്പം അതിനി ആ റോഡ് ക്ലോസ് ചെയ്യുന്ന നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നോക്കട്ടെ, ഇപ്പോൾ ക്ലോസ് ചെയ്യുമായിരിക്കും. ഒരെണ്ണമാണോ അതോ ഇനി അതിൽ കൂടുതൽ പോകാനുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് മൊത്തം സൈക്കിളാണ്. അപ്പുറത്ത് കാറിന്റെ സെക്ഷനാണ്, ഇത് സൈക്കിളിന്റെ സെക്ഷനാണ്. എന്നാലും എന്തോരം ആൾക്കാരാണ് സൈക്കിളിൽ വന്നേക്കുന്നത് കണ്ടോ. അതിൽ മറ്റേ സിമൻറ്റ് പോലത്തെ മണൽ അങ്ങനത്തെ ഒക്കെ കൊണ്ടുപോകുന്ന എന്തോ സംഭവമാണ്. ഇതിങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്നു കണ്ടോ, റോഡ് താഴത്തേക്ക് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ആഹാ, നല്ല രസമാണ് ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ. ഇത് വേറെ കുറേ കൺട്രീസിലുണ്ട് ഇങ്ങനെ. നോക്കിയേ, പയ്യെ ഇങ്ങനെ താഴും, പിന്നീട് അത് റോഡാവും. ആ, ഇപ്പത്തേ റോഡായി. ഇനിയിപ്പോൾ അവിടെ സിഗ്നൽ ഓണാവും. ഫുള്ള് സെറ്റായി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുൾ ക്ലോസ് ചെയ്തിടും. അത് സെറ്റാവാൻ ടൈം എടുക്കും കേട്ടോ, എന്നിട്ടേ അത് ഓപ്പൺ ആക്കുള്ളൂ. ആ, അതെ, ഓണായിട്ടോ, സിഗ്നൽ ഓണായി. സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ബെല്ലടിക്കുന്ന പോലെ നീ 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 നീന്ന് സൗണ്ട്. നല്ല രസമില്ലേ കാണാൻ? നല്ല കാറ്റാണ് കേട്ടോ, ഒടുക്കത്തെ കാറ്റാണ്. എന്റെ മുടിയൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു വില്ലേജിൽ ഒരു ദിവസം താമസിക്കാൻ തോന്നുന്നുണ്ട്. എവിടെ ചെന്നാലും ആൾക്കാർ ഡോഗ്സിനെ കൊണ്ട് ഇങ്ങനെ നടക്കുന്നത് കാണാം.
അടിപൊളിയായിട്ടുള്ള കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. ഫ്ലവേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്താ പറയുക, മസ്റ്റായിട്ടും നെതർലൻഡ്സ് വരണം. പിന്നെ നെതർലൻഡ്സ് നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ ക്യാഷുള്ളവർക്ക് മാത്രമാണ് വിസിറ്റ് ചെയ്യാൻ പറ്റുക. എൻ്റെ ക്യാഷൊന്നും ഇല്ല, എന്നാലും ഞാൻ അത്രയും പൈസ എന്താ പറയുക കുറച്ച് അങ്ങനെ യാത്ര ചെയ്യുന്നത്. അതായത് ഒരു ടൂറിസ്റ്റായിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ തന്നെ മ്യൂസിയം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. പക്ഷേ ഇതിന് ഫ്രീ എൻട്രി ആണ്, പക്ഷെ ഉള്ളിലേക്ക് കയറാൻ മാത്രം. പക്ഷെ മ്യൂസിയം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം കയറിയത്. എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും കയറുന്നില്ല. പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ അത് എത്രത്തോളം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, നേരിട്ട് കാണാൻ അടിപൊളിയാണ്. ചുറ്റും ഇങ്ങനെ കനാലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോവാം. ഇവിടെ ആക്ച്വലി മരങ്ങൾ വരെ അവർ ഭയങ്കര രസമായിട്ടാണ് കട്ട് ചെയ്യുക. നോക്ക്, അതിപ്പോൾ ഇനി സമ്മറായി, സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നല്ലേ. അപ്പോൾ വിൻ്ററിൻ്റെ ടൈമിൽ അവരിങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും. എന്നിട്ടത് വളരുന്ന സമയത്തപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് വളരും. നമ്മളെ നാട്ടിൽ അങ്ങനെയൊന്നും ശ്രദ്ധിക്കില്ലല്ലോ. എന്ത് ക്ലീനാ നോക്ക് വീടിന് ചുറ്റും. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓരോ ആ ഒരു വില്ലേജിലെ ആൾക്കാർ ഇവിടെ ഉണ്ടാവുമായിരിക്കും. നോക്ക് കണ്ടോ, അതൊരുപാട് ഹൈറ്റിലാക്കില്ല അവർ, ആ പ്രോപ്പറായിട്ട് വെട്ടി അത് അതിൻ്റേതായ സ്റ്റൈലിലാണ് അവർ വെട്ടി വളർത്തുക. ദേ ഇതൊക്കെ ആ ഓരോ വീട്ടിലെ ആളുകളുടെ ഗാർഡനിങ് ഏരിയ ആണ്. അവിടെ കുറേ ആപ്പിൾ ഉണ്ടാവും, സ്ട്രോബെറി ഉണ്ടാവും, വാൾനട്ടിൻ്റെ അങ്ങനെ ഓരോ സംഭവങ്ങളുടെയും കൃഷി അവിടെ ഉണ്ടാവും വീടിന് മുന്നിൽ. നമ്മുടെ വീട്ടിൽ എന്താ മാങ്ങ ചക്കയൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ ഇവിടെ കുറച്ച് സ്ഥലമേ ഉണ്ടാവുള്ളൂ. അപ്പം അതിനനുസരിച്ചാണ് ആളുകൾ എന്താ പറയുക സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ആ കുറ്റി കുറ്റിയായിട്ട് നിർത്തിയേക്കുന്നത്. ഇതൊക്കെ അധികവും പൂക്കളുടെ ആയിരിക്കും. നല്ല കാറ്റ് വീശുന്നുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് കുറേ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. എല്ലാവരും കുറേ ഗ്രൂപ്പായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിട്ടുള്ളത്. പക്ഷെ നൈസാട്ടോ, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. പിന്നെ ഈ വീടെല്ലാം വുഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്, മരം കൊണ്ടാണ് എല്ലാം. കണ്ടോ, ഈ ഒരു മതിൽ പോലെ കെട്ടിയിട്ടുള്ളതൊക്കെയും മരമാണ്. ആ വീടിൻ്റെ ഓട് പോലെ എന്തോ ഒരു സംഭവമുണ്ട്, പക്ഷെ അല്ലാതെ ബാക്കിയുള്ള ഫ്രെയിം മൊത്തം ഇതാണ്, വുഡ് വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. നൈസാണ്, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും അടിപൊളിയായിട്ട്. ഞാനിവിടെ ഒന്ന് രണ്ട് പേർക്ക് എൻ്റെ ഫോട്ടോ എടുക്കാൻ കൊടുത്തു. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എടുക്കുന്ന സെൽഫി എനിക്ക് പിന്നെ ഓക്കെ ആയത്. അവർ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ എടുത്തു, അത്രേ അവരുള്ളൂ എടുക്കുന്നുള്ളൂ. ഈ ചെടികളിലെല്ലാം പൂക്കൾ വരും, അപ്പോൾ കാണാൻ നൈസായിട്ടുണ്ടാവും.
കുറേ എന്തൊക്കെയോ സംഭവങ്ങൾ കാണുന്നുണ്ട്, എന്താന്ന് മനസ്സിലാവുന്നില്ല. പിള്ളേർക്ക് കളിക്കാനുള്ളതാണോ അതോ വേറെ എന്തെങ്കിലും സ്റ്റോർ ചെയ്യാനുള്ളതാണോ മനസ്സിലാവുന്നില്ല കേട്ടോ. ഓരോ സ്ഥലത്തേക്ക് നടക്കുമ്പോഴും ആ ഒരു വുഡ് വെച്ചിട്ടാണ് അവർ ആ ഒരു പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, നോക്ക്, ഞാൻ നടക്കുന്നൊക്കെ എൻ്റെ മുടിയുണ്ടോ പറക്കുന്നത്, അത്രയും കാറ്റാണ്. അത് നിങ്ങൾക്ക് ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും മൊത്തം കാറ്റ് അതിലിങ്ങനെ നിൽക്കുന്നത്. നോക്ക്, എല്ലാ സൈഡിലും ഇങ്ങനെ വിൻഡ് മില്ല് കാണാം. കുറേ നടന്നിങ്ങനെ വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരുപാട് കഫേസൊക്കെ കാണാം. എല്ലാവരും നല്ല ഹോട്ട് ചോക്ലേറ്റിൻ്റെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. നല്ല അടിപൊളി സ്കൈ നോക്കി, നല്ല നീല കളർ സ്കൈ. പിന്നെ ഈ ഷൂവിൻ്റെ സംഭവമുണ്ട്, അതെന്താന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കുറേ സ്ഥലത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പ്. അവരുടെ ട്രഡീഷണൽ ഷൂ വല്ലതും ആണോ എന്ന് എനിക്കറിയില്ല. കണ്ടില്ലേ, ഇവിടെ കൂടുതലും ഇങ്ങനെ കാണാം ഈ ഒരു ടൈപ്പ് ഷൂ കണ്ടോ, ചെറുതും വലുതും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ കാണുന്ന ഒരു സുവനീറിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഇതെല്ലാം തുളിപ്പിൻ്റെ ഇതാണ് കേട്ടോ, ഫ്ലവേഴ്സാണ്. അപ്പോൾ സീസൺ ആക്ച്വലി ഇപ്പോൾ ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ആവാനായിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഇവിടുന്ന് പോകുന്ന ആ ഒരു ടൈമിലായിരിക്കും അത് സ്റ്റാർട്ടാവുന്നത്, കറക്റ്റ് ആ ടൈമിലായിരിക്കും. കാരണം ഏപ്രിലാണ് അത് നല്ലപോലെ പൂക്കളൊക്കെ വിടർന്നുണ്ടാവുന്നൊരു ടൈം. സോ നെതർലൻഡ്സൊക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ സ്പ്രിങ് സീസണിൽ പ്ലാൻ ചെയ്യുക. പിന്നെ സ്പ്രിങ് സീസണിൽ തന്നെയാണ് ഏറ്റവും രസം കാണാൻ യൂറോപ്പിലെ എല്ലാ സ്ഥലങ്ങളും. കാരണം ഭയങ്കര ചെറി ബ്ലോസമൊക്കെ ആയി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇപ്പോൾ നെതർലൻഡ്സിൽ എന്തായാലും ആ തുളിപ്പെല്ലാം ആ ടൈമിൽ ഏപ്രിലായിരിക്കും. അപ്പോൾ ആ ടൈമിൽ തന്നെ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നവർ വരുന്നതായിരിക്കും നല്ലത്. അപ്പോഴായിരിക്കും അതിൻ്റെ ആ ഒരു എക്സാക്റ്റ് ബ്യൂട്ടി ആ ഒരു കൺട്രിയുടെ മനസ്സിലാവുക. അതാണ് ഞാൻ പറഞ്ഞ മ്യൂസിയം കേട്ടോ. ഇവിടെ നമുക്ക് ചീസൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അത് ഫ്രീ ആയിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അത് അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത് കണ്ടോ. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് ഫുള്ള് ഇവിടെ ചീസാണ്. അല്ലെങ്കിലും ആംസ്റ്റർഡാമിലല്ല, നെതർലൻഡ്സ് മൊത്തം ചീസാണ്. ചീസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയായിരിക്കും. കാരണം എന്തോരം വെറൈറ്റി ചീസുകളാണെന്നറിയോ, പല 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 വെറൈറ്റി. കയറി നോട്ടെ. ഓ, ഇതിൻ്റെ ഉള്ളിലേക്ക് കുറേ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ആ ഒരു ഡെമോ പോലെ ഇങ്ങനെ വെച്ചേക്കുവാണ് അവർ. അത് ചീസ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സംഭവം പോലെ കണ്ടോ. പെട്ടെന്ന് കാണുമ്പോൾ ഒറിജിനലാന്ന് തോന്നിപ്പോവും. ആ നൈസ്. ഒരു മ്യൂസിയം ഒക്കെ പോലെ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാ. എന്തേ കണ്ടോ, പണ്ടത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ തിരക്കാന്ന് തോന്നുന്നു കേട്ടോ. ഇതേ ഉള്ളിലേക്ക് ഞാൻ കയറി. ഇവിടുന്ന് നാട്ടിലേക്ക് പോണവർക്ക് ചീസൊക്കെ അടിപൊളിയായിട്ട് മേടിച്ചിട്ട് പോവാം. ഒരുപാട് ഒരുപാട് വെറൈറ്റി ചീസുണ്ട്. ഇവിടെ ടെസ്റ്റർ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് കഴിക്കാം. ഇവിടെയൊക്കെ അതിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. പിന്നെ അത് ആൾക്കാരൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അത് ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ തീർന്നു പോയിട്ടുണ്ട്. തീർന്നു പോയാലും അവർ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഞാനിത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ. മറ്റത് എനിക്ക് ഓൾറെഡി ഇച്ചിരി കിട്ടിയായിരുന്നു കണ്ടോ. പല ടൈപ്പ് വെറൈറ്റിയിലും കാണാം. ഓരോന്ന് എന്തൊക്കെയാന്നുള്ളതാണ് എഴുതിയേക്കുന്നത്. ഇത് എന്താണ്, ഹെർബ്സ് ആൻഡ് ഗാർലിക്. ഇതന്നെ ഓർഗാനിക് ആയിട്ടുള്ള വേറൊന്നും. അവരിങ്ങനെ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇത് കണ്ടോ, അപ്പൂപ്പനൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ചീസ് ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമാണ്, കുഴപ്പമില്ല.
Mas chamar o pessoal aqui, para gente comprar. Isso aqui eu apimentado. Que é coisa diferente no Brasil.
എന്താ പറയുന്നവര്?
Não tem.
ഇതെല്ലാം വേറെ വേറെ ടൈപ്പ് നമുക്ക് മേടിക്കാൻ പറ്റും, സെപ്പറേറ്റ് വെച്ചേക്കുന്നു. ഇത് വേറെ ഏതോ ടൈപ്പ്.
Wow.
Thank you. ഇത് കണ്ടോ, കോക്കനട്ടിന് എന്തോ ആണ്, ഞാൻ ട്രൈ ചെയ്തോട്ടെ. കൊള്ളാട്ടോ, അത് വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
13.95. 13.
അതിൻ്റെ റേറ്റൊക്കെ അവർ ചോദിക്കുക, നല്ല റേറ്റ് ഉണ്ട് ഇതിനെല്ലാം. കോക്കനട്ട് ഒരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ, എന്താ പറയുക, ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണ് വാഫിൽസ് ആണ്. അത് എന്താ പറയുക, എന്താ ഡ്രൂൾ എന്തായിരുന്നു, എന്തോ ഒരു സംഭവമുണ്ട്. ഡച്ചുകാരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ്. ഞാൻ ഇന്നലെ ഇത് മേടിച്ച് കഴിച്ചായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. എനിക്കത് ഒരുപാട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. ചിലർക്ക് ഇഷ്ടപ്പെടും, സ്വീറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. അതിൻ്റെ തന്നെ ചെറിയ ടൈപ്പും ഉണ്ട്, വലിയ ടൈപ്പും ഉണ്ട്. ആണോ, ഇങ്ങനത്തെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ലൈവായിട്ട് ചൂടോടെ ഉണ്ടാക്കി തരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ഞാൻ പിന്നെ ഇന്നലെ നൈറ്റ് കഴിക്കാൻ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ട്രൈ ചെയ്തില്ല. അപ്പോൾ ഇന്നത് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോൾ അറിയാൻ പറ്റും അത് എങ്ങനെ ഉണ്ടാവുന്നില്ല. ലൈവായിട്ട് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ടേസ്റ്റ് ആയിരിക്കില്ലല്ലോ ഓൾറെഡി പാക്ഡിന്. ഇവരൊക്കെ എന്തിനാ ഈ ജാക്കറ്റ് ഇട്ടേക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇനി രാത്രി തണുപ്പ് വരുമോ, അതിനുവേണ്ടി ഇപ്പോഴേ ഇട്ടേക്കാണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു നോർമൽ ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്, അതിൽ തന്നെ എനിക്ക് ഒരു തീരെ തണുപ്പൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിലൊക്കെ തുളുപ്പിൻ്റെ ആ ഒരു ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ ഒരു വിൻഡോയിൽ കാണാൻ കൂടുതൽ നൈസായിട്ടുണ്ടാവും.
ഞാൻ കുറേ പേർക്ക് ഫ്രെയിമൊക്കെ പറഞ്ഞു കൊടുത്തു, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. ആർക്കും അറിയാൻ പാടില്ല കേട്ടോ, എല്ലാം കൊളാക്കിയിട്ടാണ് അവരെടുക്കുന്നത്. ഇപ്പോഴത്തെ വിൻമില്ലിനോടെല്ലാം ഭയങ്കര ക്ലോസ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ എന്തൊരു കാറ്റാന്നറിയോ, ഒടുക്കത്തെ കാറ്റാ. കുറേ ഇങ്ങനെ നടന്ന് നടന്ന് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം കേട്ടോ. നൈസാണ്. ദേ അതുവഴി സൈക്കിൾ ചെയ്ത് പോവാം, ഇതുവഴി നടന്നു പോവാം. കുറേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം മരം കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളാണ്, എല്ലാ സംഭവങ്ങളും. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ വെള്ളത്തിൽ പോവാണ്ട് നോക്കാം. അങ്ങനെ ഇരിക്കാൻ അവരെല്ലാവരും ഒരു ഗ്രൂപ്പ് തന്നെ ഫുൾ അവിടെ ഇരിക്കുന്നുണ്ട്. അടിപൊളി. ഇവിടെ നോക്ക്, ഫുള്ളിങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ വിൻഡ് മില്ല് എന്താ കറങ്ങാത്തേ, അതാ ഞാൻ ആലോചിക്കുന്നത്. ആ അവിടെ എന്തോ പണി നടക്കുന്നുണ്ട് തോന്നുന്നു. അതിൻ്റെ മുകളിലൊരാളൊക്കെ കയറിയെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഹലോ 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 എന്നും പറഞ്ഞ് ആ മൂന്ന് പെമ്പിള്ളേർ പോണ എല്ലാവരോടും ഹലോ ഹലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ, ഫ്രണ്ട്സും ഫാമിലിയായിട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ ബോട്ടിലൊക്കെ ഇങ്ങനെ പോകട്ടോ, അതും നല്ല വൈബായിരിക്കും. ഇവിടെ ഇങ്ങനെ കാറ്റ് കൊണ്ടിരിക്കാൻ തന്നെ അടിപൊളിയാണ്, നല്ല വ്യൂ ആയിട്ട്. മൊത്തം കപ്പിൾസാണ്, ഞാൻ മാത്രമാണ് ഒറ്റയ്ക്കൊക്കെ ഉള്ളൂ. ഈ സൈഡ് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ആ ഒരു പാടം പോലെ തോന്നുന്നുണ്ട്. ആ ഒരു ലാൻഡ്സ്കേപ്പും അവിടുത്തെ ആ ഒരു എന്താ പറയുക, ഉണങ്ങി നിൽക്കുന്ന സമ്മറിലൊക്കെ ഉള്ള പോലെ ആ ഒരു സംഭവം. ഞാനിവിടെ ടോയ്ലറ്റിൽ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. 1 യൂറോ ആണ്, പക്ഷെ കാർഡ് മാത്രമേ ഉള്ളൂ, എൻ്റെ കയ്യിലാണെങ്കിൽ ക്യാഷ് മാത്രമേ ഉള്ളൂ. അടിപൊളി. അവിടെയൊക്കെ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ പറ്റും ഫ്രണ്ടിൽ തന്നെ കേട്ടോ. ഞാൻ കുറേ കറങ്ങി, ദേ അതുവഴി കറങ്ങി ഏറ്റവും ലാസ്റ്റ് തിരിച്ച് എക്സിറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വീടിൻ്റെ പെയിൻറ്റ് പണിയും അങ്ങനത്തെ പണികളൊക്കെ പെമ്പിള്ളേരും ആമ്പിള്ളേരൊക്കെ ഒരേപോലെ ചെയ്യും. നമ്മുടെ നാട്ടിൽ കൂടുതൽ ആണുങ്ങളാണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ഞാൻ തിരിച്ച് ട്രെയിനിൽ ആംസ്റ്റർഡാം സെൻട്രലിലേക്ക് തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സ്നാക്സൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുവന്നായിരുന്നു. കുറച്ച് കാഷ്യൂ, കുറച്ച് പിസ്ത അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴിച്ചു. ഭയങ്കര കാറ്റാണേ. എന്നിട്ടൊരു ഞാൻ വെള്ളം മേടിച്ചു.
നേരത്തെ ഞാൻ സെൻട്രലിൽ ഇറങ്ങി, അതിനുശേഷം ഞാൻ റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി ഞാൻ വീണ്ടും ഇറങ്ങി. അപ്പോൾ ഇത് ഒരു ഫെറി സർവീസ് ആണ്. നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഫ്രീ ആയിട്ട് പോവാം. നമുക്ക് അങ്ങനെ പൈസ ഒന്നും കൊടുക്കണ്ട. തൊട്ടപ്പുറയാണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇവിടെ മീറ്റ് ചെയ്യാൻ കൂടെ വന്നിട്ടുണ്ട്. Hi Akshay.
Nice to meet you. Welcome to nice to meet you.
Okay, നാട്ടില് കോഴിക്കോടല്ലേ?
കോഴിക്കോടാണ്.
ഇവിടെ എന്താ ചെയ്യുന്നത്? എങ്ങനെ പോകുന്നു ഇവിടുത്തെ ലൈഫ്?
അടിപൊളിയാണ്, നല്ല ജീവിതം. കറങ്ങുന്ന കസേര, കുടിക്കാൻ കൊക്കക്കോള, എനിക്കിന്നിവിടെ എല്ലാം ഉണ്ട്.
അടിപൊളിയല്ലേ? ഭയങ്കര വൈബല്ലേ ഇവിടെ?
അടിപൊളി വൈബാണ് ആംസ്റ്റർഡാം, അടിപൊളി.
ആ, മൊത്തം വൈബാണ് കേട്ടോ. ആംസ്റ്റർഡാം നൈസാണ്. അപ്പൊ അതേ കുറേ ഫെറികളുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ഫെറിയിൽ അപ്പുറത്തേക്ക് പോകും. ഈ ഫെറിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണുന്നത്. നൈസാണ്. ഡേ ലൈറ്റ് ഓൾമോസ്റ്റ് പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ ലൈറ്റൊക്കെ ഇങ്ങനെ ആയിട്ടുള്ള ആ ഒരു അടിപൊളി nice. Okay.
Also, like it feels like it would be like very sparse.
Ja.
Maar dat is niet te betalen. Ja,
ഇത് ഇവിടുത്തെ റെഡ് സ്ട്രീറ്റ് ഏരിയ ആണ്. പക്ഷേ ഇവിടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ 240 യൂറോ ആണ് ഫൈന്. വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഓരോ പെൺകുട്ടികൾ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു തിരക്ക് നോക്കിയാൽ എന്തോരം ആൾക്കാരാണെന്ന്. ഈ ഒരു റെഡ് സ്ട്രീറ്റ് കാണാൻ തന്നെ പല രാജ്യത്തു നിന്ന് ഒരുപാട് ആൾക്കാർ വരും. അത്രയും ഒരു ഫേമസ് ആണ് ഇവിടുത്തെ റെഡ് സ്ട്രീറ്റ്. പക്ഷേ വീഡിയോയും ഫോട്ടോസും അങ്ങനെ എടുക്കാൻ പറ്റില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. 24,000 രൂപയൊക്കെയാണ് ഫോട്ടോ ഒക്കെ എടുത്താലുള്ള ഫൈന്. അപ്പോൾ ഇവിടെ വരുന്നവർ നോക്കി കണ്ടൊക്കെ എടുക്കുക. സോ ഞാനിതാ തിരിച്ച് റൂമിലേക്ക് പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.